Celebrating 50 years. Majestic Jewellers.
Vote തേടി വിദ്യാർത്ഥികളും വനിതാ കൂട്ടായ്മയും. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി വി അബ്ദുറഹ്മാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് വനിതാ കൂട്ടായ്മയ്ക്കൊപ്പം വിദ്യാർത്ഥികളും പങ്കാളികളായത്. താനൂർ നിയോജക മണ്ഡലം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി വി അബ്ദുറഹ്മാന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വിദ്യാർത്ഥികളും. നിറമരുതൂർ പഞ്ചായത്ത് കാളാട് പള്ളിപ്പടി പ്രദേശങ്ങളിലാണ് വനിതാ കൂട്ടായ്മയ്ക്കൊപ്പം വിദ്യാർത്ഥികളും വോട്ട് തേടിയിറങ്ങിയത്.
നമ്മൾ വോട്ട് വയ്ക്കാൻ വന്നതാണ്. വോട്ട് ചെയ്യണം, നമ്മളെ ജയിക്കണം, എല്ലാവരും സഹകരിച്ച് എംഎൽഎനെ ജയിപ്പിക്കണം.
വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ വീടുകൾ കയറിയാണ് വോട്ടഭ്യർത്ഥന നടത്തിയത്.
അബ്ദുറഹ്മാനെ ജയിപ്പിക്കണം. അബ്ദുറഹ്മാനെ ജയിപ്പിച്ചെന്നാണ് എല്ലാവർക്കും പുതിയ അബ്ദുറഹ്മാൻ ജയിച്ചാൽ നമുക്ക് വികസനം കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒപ്പം. ഒന്നുമില്ല.
അബ്ദുറഹ്മാൻ വന്നതിന് ശേഷം ഇവിടെ വികസനം ഉണ്ടായിക്കണത്. അതിന് ശേഷം ഞങ്ങൾക്ക് എല്ലാ സാധനം കിട്ടിയിരിക്കണ്.
സ്ഥാനാർത്ഥിയുടെ ചിത്രവും ചിഹ്നം പതിച്ച ബലൂണുകളുമായാണ് വിദ്യാർത്ഥികളും പ്രചരണ രംഗത്ത് സജീവമായത്.
നമ്മുടെ എംഎൽഎ വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പ്രചരണ എന്താണ് വീടുകൾ സന്ദർശിക്കുകയാണ്. അപ്പോൾ നല്ല അഭിപ്രായങ്ങളാണ് എംഎൽഎനെ പറ്റിയിട്ട്. ഈ 5 വർഷം നല്ല വികസനങ്ങളാണ് നമുക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ എടുത്തു നോക്കിയാലും നമ്മുടെ എംഎൽഎന്റെ വികസനങ്ങൾ കോടിക്കണക്കിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ. അതും പിന്നെ മറ്റുള്ള പഞ്ചായത്തുകളിലും നമ്മളെ താനൂരിൽ തന്നെ നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനിയും ആ മാറ്റങ്ങൾ തുടരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരുടെയും ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്.
വികസന മുരടിപ്പിൽ നിന്ന് താനൂരിന് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. വി അബ്ദുറഹ്മാൻ എംഎൽഎ വന്നതിന് ശേഷമാണ് ഒരുപാട് പദ്ധതികൾ ഈ താനൂർ നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. കോടിക്കണക്കിന് പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. നമ്മുടെ സ്കൂളുകൾ, പാലങ്ങൾ, അതേപോലെ കുടിവെള്ള പദ്ധതി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ എംഎൽഎ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തുടർ ഭരണം വരും, ഉറപ്പാണ്. അതേപോലെ ഈ നിയോജക മണ്ഡലത്തിൽ വി അബ്ദുറഹ്മാൻ എംഎൽഎ തന്നെ വരണമെന്നാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഈ പ്രദേശവാസികളുടെയും ആഗ്രഹം.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രേമ, തസ്ലീന ചാരത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.